പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ റഅ മുബത്തല, ഏതെങ്കിലും തരത്തിൽ പരീക്ഷണങ്ങൾക്ക് വിധേയരായ ആളുകളെ കുറിച്ച് നിങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഫയഖൂലു, നിങ്ങൾ പറയണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം, അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മബ്തലാക ബി, അദ്ദേഹത്തെ പരീക്ഷിച്ച ആ പരീക്ഷണത്തിൽ നിന്ന് എനിക്ക് മോചനം നൽകിയ അള്ളാഹുവെ, നിനക്കാണ് സർവസ്തുതി. വഫല്ലൽനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ദീല, അള്ളാഹു സൃഷ്ടിച്ച മറ്റ് സൃഷ്ടികളിൽ നിന്ന് എനിക്ക് അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ചവനെ നിനക്കാണ് സർവസ്തുതി. ഇങ്ങനെ പറഞ്ഞാൽ ലം യുസിബ്ഹു ദാലിക്കൽ ബല, അത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് അയാളെ ബാധിക്കാതെ അയാൾ മോചിതനായി മാറും. അതാണ് ഹദീസിന്റെ ആശയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാൾ പരീക്ഷിക്കപ്പെട്ടു എന്ന് നമ്മൾ കേട്ടു, അല്ലെങ്കിൽ ഒരു അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾക്ക് ഇരയായ ഒരു മനുഷ്യനെ കണ്ടു. ഏത് പരീക്ഷണവുമാകാം. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന പരീക്ഷണങ്ങളാകാം, രോഗം കൊണ്ടുള്ള പരീക്ഷണമാകാം, സാമ്പത്തികമായ പരീക്ഷണത്തിനിരയായി, കുടുംബപരമായി പരീക്ഷിക്കപ്പെട്ടു, മക്കളാൽ പരീക്ഷിക്കപ്പെടുന്നു. പക്ഷെ ഈ പരീക്ഷണമൊക്കെയും പണ്ഡിതന്മാർ മുൻഗണന കൊടുത്തത് ദീൻ കൊണ്ട് ഒരാൾ പരീക്ഷിക്കപ്പെടുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ അയാൾ മുമ്പൊക്കെ നല്ല ദീനിയായി ജീവിച്ച മനുഷ്യനാണ്. കുറച്ചു കാലം കണ്ടപ്പോൾ നമ്മൾ അയാളെ കുറിച്ച് കേൾക്കണം, അയാൾക്ക് ഇപ്പൊ ദീനുമില്ല, നിസ്കാരമില്ല, നോമ്പുമില്ല, അയാൾ ഇങ്ങനെ വഴിതെറ്റിപ്പോയെന്ന് കേൾക്കുമ്പോൾ അപ്പോഴാണ് യഥാർത്ഥത്തിൽ, അതായത് മതപരമായി പരീക്ഷിക്കപ്പെടുന്നതിനാണ് ഏറ്റവും മുൻഗണന എന്ന. മറ്റ് പരീക്ഷണം എന്താണ്? മറ്റ് പരീക്ഷണങ്ങൾ നമുക്ക് ബാധിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം. പക്ഷെ ഒരു രോഗം നമുക്ക് പരീക്ഷണമായി ബാധിച്ചാൽ നമുക്കത് ഗുണകരമാണല്ലോ എന്നതാണ്. അപ്പൊ അങ്ങനെ ഒരാളെ കുറിച്ച് നമ്മൾ കേട്ടാൽ പരീക്ഷിക്കപ്പെട്ടു, അത് ഏത് പരീക്ഷണമായാലും ശരി, നമ്മൾ പറയാം അള്ളാഹുവേ അൽഹംദുലില്ലാഹി ആഫാനി മിമ്മ മുബ്തലാക ബി, അയാളെ പരീക്ഷിച്ച പരീക്ഷണങ്ങളിൽ നിന്ന് എന്നെ പരീക്ഷിക്കാതെ രക്ഷപ്പെടുത്തിയ നാഥ നിനക്കാണ് സ അനുഗ്രഹമെന്ന്. അപ്പൊ നമ്മൾ അത് എത്രത്തോളം പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ നിസ്കാരം നോമ്പൊക്കെ ആയിട്ട് നടക്കുന്നു, ഇതൊന്നും ഇല്ലാത്ത കുറെ ആൾക്കാരുകൾ നടക്കുന്നുണ്ടല്ലോ. ശരിക്കും അള്ളാഹു അവരെ പരീക്ഷിച്ചതാണ്, നമ്മളെ അനുഗ്രഹിച്ചതാണ് തിരിച്ചറിയുകയും നമുക്ക് കൂടുതൽ അള്ളാഹു നന്ദി പറയാനും കഴിയണം. അങ്ങനെയാണെങ്കിൽ അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അത്തരം പരീക്ഷണങ്ങളൊക്കെ നിരന്തരമായി നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും നേരെ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ തിരിച്ചു തരി മനസ്സിലാക്കുകയും ചെയ്ത് കൂടുതൽ നന്ദി കാണിക്കുവാനും, വെറുതെ പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം പോരാന്നർത്ഥം, കൂടുതൽ നന്ദി കാണിക്കുവാനുള്ള മനസ്സും നമുക്കുണ്ടായി തീരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.